സഹോദരി സഹോദരന്മാരെ, സാംസ്കാരിക പ്രവർത്തകരായി ഈ നല്ല ചടങ്ങിൽ സംബന്ധിക്കുന്ന പ്രിയമുള്ളവരെ, എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അജയകുമാറിനെ സംബന്ധിച്ച് പുസ്തക പ്രസാധകൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സ്വാഗതം ആശംസിച്ച വിജയകുമാർ ഒരു കലോപാസകനാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, സിനിമാ പ്രവർത്തകനാണ്, നാടകകാരനാണ്. അങ്ങനെ ഒരു സർവകലാ വല്ലഭനായിട്ടുള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു ആളാണ് ശ്രീ അജയകുമാർ. അജയകുമാറിന്റെ ഈ പുതിയ പുസ്തകം, ഞാൻ ഹൗസ് വൈഫ് എന്ന് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ചെറുകഥയെ സംബന്ധിച്ച് നമുക്കറിയാം, അത് ഒരു പ്രത്യേക നിമിഷത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജീവിത അനുഭവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വൈകാരികമായിട്ടുള്ള ഒരു തലത്തെയോ വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുന്നതിനെയാണ് നമ്മൾ ചെറുകഥ എന്ന് പറയാറുള്ളത്. നോവലുകളിൽ വളരെ വിസ്താരമുള്ള ആഖ്യാനങ്ങളായിരിക്കും. പക്ഷേ ചെറുകഥയിൽ വളരെ ചുരുക്കം വാക്കുകൾ കൊണ്ട് വളരെ മനോഹരമായി ഒരു കഥയെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന ചെറുകഥകളുടെ ഒരു സമാഹാരമാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചെറുകഥയുടെ പഴയ കാലത്തേക്കൊന്നും തന്നെ കടന്നു പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരുമൊക്കെയാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവരൊക്കെ നിശ്ചയമായിട്ടും നിങ്ങളോട് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും ദീർഘമായിട്ട് പറയുന്നില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത്, ആധുനിക കേരളത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കേരളത്തിൽ ഉയർന്നു വന്ന നവോത്ഥാനമാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. നവോത്ഥാനം അവസാനിച്ചു വെച്ചാൽ നവോത്ഥാനമൊന്നും അവസാനിച്ചിട്ടില്ല. പയ്യ വൈകുണ്ഠസ്വാമികൾ മാറുമറയ്ക്കൽ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നത് മുതൽ, അതിനുശേഷം 1888-ൽ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തി, ശിവപ്രതിഷ്ഠ നടത്തി, അരുവിക്കരയിലെ ശിവപ്രതിഷ്ഠ നടത്തി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഇടപെട്ടു തുടങ്ങിയത് മുതൽ പിന്നീട് ചട്ടമ്പി സ്വാമികൾ, മഹാത്മാ അയ്യൻകാളി തുടങ്ങി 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 നവോത്ഥാന നായകന്മാരുടെ വലിയൊരു നിര നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അവരിലൂടെ വളരുകയായിരുന്നു കേരളം എന്ന് പറയുന്നത്.
ആധുനിക കേരളത്തിൽ എത്തിച്ചേരുമ്പോൾ ഇപ്പോഴും നവോത്ഥാനം അസ്തമിച്ചിട്ടില്ല. നവോത്ഥാന പ്രവർത്തനങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നുണ്ട്. നവോത്ഥാനം അത് ഒരു ദിവസം ആരംഭിക്കുകയും ഒരു ദിവസം അവസാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒന്നല്ലെന്ന് നമ്മുടെ തുടർച്ചയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ആ തുടർച്ചയിലൊരു ഇടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ നവോത്ഥാനത്തിന്റെ കാലത്ത്, നവോത്ഥാനത്തിനു ശേഷം, നവോത്ഥാനത്തിന്റെ തുടർച്ചയിൽ മലയാളത്തിൽ ചെറുകഥാ സാഹിത്യത്തിന് വലിയൊരു മാറ്റം വരുന്നുണ്ട്. ആ മാറ്റമാണ് ആധുനിക ചെറുകഥയ്ക്ക് അടിത്തറയായിട്ട് മാറുന്നത്. മഹാന്മാരായിട്ടുള്ള നിരവധി ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തകഴി ശിവശങ്കരപ്പിള്ളയുടെ സാധുക്കൾ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ചെറുകഥാ സമാഹാരമാണ് ആ വഴിയിലെ ആദ്യത്തെ ചെറുകഥയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ചെറുകഥകളിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ദുരിത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ ചെറുകഥകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്ക് കാരൂരിനെ വേണമെങ്കിൽ നോക്കാം. എത്ര ചെറുകഥ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് അറിയില്ല. അത്ര ഒരുപാട് ചെറുകഥകൾ എഴുതിയ കാരൂർ നീലകണ്ഠപിള്ള. എല്ലാ ലൈബ്രറികളിലും കാരൂരിന്റെ സമാഹൃത ചെറുകഥാ കൃതി ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ആ കാലഘട്ടത്തിലെ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഒരു സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെറുകഥകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊതിച്ചോറെന്ന് പറയുന്ന ഒരു ചെറുകഥ നമ്മളെന്നും ചർച്ച ചെയ്യുന്നതാണ്. അന്നത്തെ അധ്യാപകന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് പൊതിച്ചോറിൽ പ്രതിഫലിക്കുന്നത്. അന്നത്തെ അധ്യാപകന് കിട്ടുന്നത് 11 രൂപ ശമ്പളം. 10-ാം ക്ലാസ്സിൽ കൊടുക്കുന്നതായിട്ടുള്ള പ്രധാന അധ്യാപകന്റെ മകന് കൊടുക്കേണ്ടത് 6 രൂപ ഫീസ്. 11 രൂപ ശമ്പളം വാങ്ങുന്ന എലിമെന്ററി സ്കൂളിലെ അധ്യാപകൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്റെ മകന് 6 രൂപ ഫീസ് കൊടുക്കേണ്ടി വരുന്നു. പല ദിവസവും പട്ടിണി കിടക്കുന്നു അധ്യാപകൻ. ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ല. അധ്യാപകന്റെ ഭാര്യ അടുത്ത പറമ്പിലെ മരച്ചീനി അത് മോഷ്ടിച്ച് കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് വേവിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ അധ്യാപകന്റെ ജീവിതത്തിന്റെ നരകയാതനകളെ വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാനൊരു ചെറുകഥ പറയുന്നത്, അദ്ദേഹത്തിന്റെ ചെറുകഥകളെല്ലാം തന്നെ അത്തരത്തിലുള്ള ചെറുകഥകളായിരുന്നു. പിന്നെ പൊൻകുന്നം വർക്കി ചെറുകഥാ സാഹിത്യത്തിൽ അദ്ദേഹത്തിന്റെതായിട്ടുള്ളൊരു വലിയ ഇടമുണ്ട്. ചെറുകഥാ സാഹിത്യത്തിൽ രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ, രാഷ്ട്രീയം എന്ന് പറയുന്ന സങ്കുചിതമായിട്ടുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നതിന് വളരെ വിപുലമായിട്ടുള്ള ഒരു അർത്ഥമുണ്ട്. ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള അദ്ദേഹത്തിന്റെ ശബ്ദതാരാവലി രാഷ്ട്രീയത്തിന് കൊടുക്കുന്നൊരു അർത്ഥമുണ്ട്, രാഷ്ട്രത്തിനു വേണ്ടി എന്നുള്ള അർത്ഥം. അപ്പൊ രാഷ്ട്രത്തിനു വേണ്ടി എന്ന അർത്ഥത്തിൽ രാഷ്ട്രീയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ കഥയുടെ മുഹൂർത്തങ്ങളാക്കി മാറ്റാമെന്ന് മലയാളിക്ക് കൃത്യമായിട്ട് പ്രചോദനം നൽകിയ, അതുപോലെ തന്നെ സാമൂഹ്യ വിമർശനങ്ങളെ, രാഷ്ട്രീയ വിമർശനങ്ങളെ തന്റെ കഥകളിലൂടെ മലയാളിക്ക് സമ്മാനിച്ച പൊൻകുന്നം വർക്കി. പിന്നെ ബഷീർ, മലയാള സാഹിത്യത്തിന് ബഷീറിനെ മറക്കാൻ വേണ്ടി സാധിക്കുമോ? നോവൽ സാഹിത്യത്തിന് അദ്ദേഹമില്ലാത്ത ഒരു കഥാസാഹിത്യത്തിന്, ചെറുകഥാ സാഹിത്യത്തിന് അദ്ദേഹമില്ലാത്തൊരു ചെറുകഥാ സാഹിത്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ശൈലിയിൽ ഹാസ്യത്തിലൂടെയും അതുപോലെ മനുഷ്യ സ്നേഹത്തിലൂടെയും ജീവിതത്തിൻ്റെ നേരായ ചിത്രങ്ങളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മഹാനായിട്ടുള്ള എഴുത്തുകാരൻ നമുക്ക് സമ്മാനിച്ചത്. ലളിതാംബിക അന്തർജനം, ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീകൾ അവരുടെ ലോകം ഒരു കാലഘട്ടത്തിൽ മറക്കുടയ്ക്കുള്ളിൽ കഴിഞ്ഞിരുന്ന അന്തർജനങ്ങളുടെ ജീവിത സമ്പ്രദായങ്ങൾ, അവരുടെ അവസ്ഥാവിശേഷങ്ങൾ, ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ കഥകളിലൂടെ ലോകത്തെ പഠിപ്പിച്ച ലളിതാംബിക അന്തർജനം. ഇങ്ങനെ തുടങ്ങുന്ന ചെറുകഥാകാരന്മാരുടെ നിരയിലെ ഒരു അവസാനത്തെ കസേര നമുക്ക് വേണമെങ്കിൽ പ്രിയപ്പെട്ട അജയകുമാറിന് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. 1960-കളാകുമ്പോൾ, യഥാർത്ഥത്തിൽ 60-കളാകുമ്പോൾ മലയാളത്തെ ചെറുകഥാ സാഹിത്യത്തിന് വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. ആധുനികതയുടെ ഒരു അതിപ്രസരം കവിതയ്ക്കുണ്ടായതുപോലെ കം തകം പാതകം കൊലപാതകം വാഴ കൊലപാതകം നേന്ത്രവാഴ കൊലപാതകം കൊലപാതകം പാതകം തകം കം. ഒരു കാലത്ത് കവിതയുടെ ഇത് കവിതയായിരുന്ന എന്നാ പറഞ്ഞത്, ഇത് ആധുനിക കവിതയാണെന്ന് പറഞ്ഞത്. അതിന് ഒരുപാട് അർത്ഥങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ചെറുകഥയ്ക്കും ആധുനികത വന്ന് ഭവിച്ചു. എഴുത്തുകാരും വായനക്കാരും ഒക്കെ തന്നെ ഈ ചെറുകഥാ സാഹിത്യത്തിൽ നിന്ന് കുറേ അങ്ങ് മാറിപ്പോയി. വായിച്ചാൽ മനസ്സിലാകാത്ത പൊതിയാ തേങ്ങ പോലെ ഒന്നായി മലയാളത്തിലെ ചെറുകഥ ആധുനികതയുടെ, ഉത്തരാധുനികതയുടെ സവിശേഷമായിട്ടുള്ളൊരു പ്രപഞ്ചത്തിലെത്തപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും മാറ്റം വരുന്നുണ്ട്. ആ മാറ്റം ചെറുകഥയ്ക്ക് സമ്മാനിക്കുന്ന ധാരാളം സാഹിത്യകാരന്മാരുടെ, ചെറുകഥാകാരന്മാരുടെ നിരയുണ്ട്. ആ നിരയിൽ അജയകുമാറിൻ്റെ ഈ ആദ്യത്തേതാണെന്നാണ് തോന്നുന്നത് അല്ലേ? അജയൻ്റെ പുസ്തകം, ആദ്യത്തെ അജയൻ്റെ ആദ്യത്തെ പുസ്തകമാണെങ്കിലും ശരി, ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ കാണുന്നതായിട്ടുള്ള പച്ചയായ ജീവിതത്തെ കഥയ്ക്ക് തന്തുവായി മാറ്റാമെന്നും അത് മനോഹരമായി വായനക്കാരിലേക്ക് എത്തിക്കാമെന്നും അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുന്നൊരു നഷ്ടമാകില്ല എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ആര് പുസ്തകം വാങ്ങിച്ചാലും പുസ്തകം നിങ്ങൾക്ക് ഒരു നഷ്ടമാകില്ല. വലിയ വിലയൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. എത്രയുണ്ട്? അതിലിത് ഈ ഞാൻ ഹൗസ് വൈഫ് എന്ന് പറയുന്ന സംഗതി ആ ഒറ്റ കഥ മതി യഥാർത്ഥത്തിൽ. എൻ്റെ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ചില സഹോദരിമാർ പറയാറുണ്ട് ഞാൻ ഹൗസ് വൈഫാണെന്ന് പറയും. ഹൗസ് വൈഫിൻ്റെ ജോലി അജയൻ ഈ കഥയിൽ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ആരാണ് ഹൗസ് വൈഫ് എന്ന് എന്നുവെച്ചാൽ 24 മണിക്കൂറിൽ കഷ്ടിച്ച് 3 മണിക്കൂർ മാത്രം ഉറങ്ങാൻ കഴിയുന്ന വീട്ടമ്മ. അവൾക്ക് ജോലിയില്ലല്ലോ, അവൾ ഹൗസ് വൈഫല്ലേ. എല്ലാ ജോലിയും അവൾക്ക് തന്നെ ചെയ്യാമല്ലോ. വെളുപ്പിനെ 4 മണിക്കാണ് അവൾ എണീക്കേണ്ടത്. അർദ്ധരാത്രിക്ക് ശേഷം 12 മണിക്ക് ശേഷം എപ്പോഴോ വന്ന് അവൾ ഉറങ്ങുകയാണ്. അവൾ ഹൗസ് വൈഫാണ്, അവൾക്ക് ജോലിയില്ല. എനിക്ക് ജോലിയുണ്ടല്ലോ.
അവളാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്, അച്ഛന്റെ കാര്യം നോക്കേണ്ടത്, അമ്മയുടെ കാര്യം നോക്കേണ്ടത്, മക്കൾക്ക് വിശേഷ പ്രത്യേകമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കേണ്ടത്. അവിടെ ഓരോ നിമിഷവും ജാഗ്രതയോടുകൂടി കുടുംബത്തെ സൂക്ഷിക്കേണ്ടത് ജോലിയൊന്നുമില്ലാത്ത ഈ ഹൗസ് വൈഫാണല്ലോ. ഹൗസ് വൈഫ് വളരെ മനോഹരമായിട്ട് തന്നെ പറയാം. ഹൗസ് വൈഫിനെ ആധുനിക കാലഘട്ടത്തിലെ നമ്മുടെ സമൂഹത്തിലെ ഹൗസ് വൈഫിനെ ഒരു കൂലിയുമില്ലാതെ അവർ ചെയ്യുന്നതായിട്ടുള്ള ജോലിക്ക് യാതൊരു തരത്തിലുള്ള വേതനവും നിശ്ചയിക്കാതെ രാപകൽ മാടിനെ പോലെ പണിയെടുക്കുന്ന നമ്മുടെ കുടുംബങ്ങളിലെ വീട്ടമ്മമാരുടെ ആ യഥാർത്ഥത്തിലുള്ള കഥ ഒറ്റ ചെറുകഥയിലൂടെ വളരെ മനോഹരമായിട്ട്, ബാക്കിയുള്ള എല്ലാ ചെറുകഥകളും ഏതാണ്ട് 12-ഓ 13 ചെറുകഥയുണ്ട്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണെന്ന് ഞാൻ പറയും. വായന എന്ന് പറയുന്നത് ആയാസമുള്ളതാകരുത്. വായിക്കാൻ വായിക്കാൻ ചില ചില കഥാകാരന്മാരുടെ പുസ്തകമൊക്കെ എടുത്തിട്ട് വായിച്ചാൽ നമ്മൾ പിന്നെ ഡിക്ഷണറി എടുത്തുകൊണ്ട് വരണം, ഒരു വാക്കിന്റെ അർത്ഥം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഒരു 4 പേജ് വായിച്ചു കഴിഞ്ഞാൽ 4 പേജ് വായിച്ചു കഴിയുമ്പോൾ മടക്കി വെച്ചിട്ട് നമുക്ക് ഉറക്കം വരും. വായന ആയാസരഹിതമാകണം, ലളിതമായിട്ട് വായിച്ചു പോകാൻ കഴിയണം. ഒരു സിനിമ കാണുമ്പോൾ, മനോഹരമായിട്ടൊരു സിനിമ കാണുമ്പോൾ എത്ര താല്പര്യത്തോടു കൂടി ആ സിനിമ നമ്മൾ ആസ്വദിക്കുന്നത് പോലെ വായനയെ നമുക്ക് ഒരു ലഹരിയാക്കി മാറ്റാൻ സാധിക്കണം. ആ മട്ടിലുള്ള രചനാ രീതിയും രചനാ സൗഷ്ഠവവും അജയന്റെ ഈ എല്ലാ ചെറുകഥകളിലും. അത് അഞ്ചലെന്ന് പറയുന്നൊരു ഒരു അവസാനത്തെ കഥയുണ്ട്, അഞ്ചലോട്ടക്കാരൻ. ഒരു ബാങ്ക് ആ അഞ്ചലോട്ടക്കാരനോട് കാണിക്കുന്നതായിട്ട് അന്യായം അതിനകത്ത് ചിത്രീകരിക്കുകയാണ്. പഴയ അഞ്ചലോട്ടക്കാരൻ. അപ്പൊ ഇങ്ങനെ ഓരോ കഥ എടുത്ത് നോക്കിയാലും, എല്ലാ കഥകളെ കുറിച്ച് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഓരോ കഥ എടുത്ത് നോക്കിയാലും വളരെ സാറ് അതിന്റെ മുഖവുര മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. സാറിന് കൂടുതൽ നന്നായിട്ട് പറയാനായിട്ട് സാധിക്കും. ഞാൻ ഒരു സാധാരണ ഒരു ആസ്വാദകൻ എന്നുള്ള നിലയിൽ, ഒരു വായനക്കാരൻ, ഞാൻ വലിയ സാഹിത്യകാരനോ സാംസ്കാരിക പ്രവർത്തകനൊന്നുമല്ല, പക്ഷേ ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ ഏത് വായനക്കാരനെയും ആകർഷിക്കുന്ന മനോഹരമായിട്ടുള്ള രചനാ രീതിയിലൂടെ 1960-കളിൽ തകഴിയും പൊൻകുന്നം വർക്കിയും അതുപോലുള്ള മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരും സഞ്ചരിച്ച വഴിയിലൂടെ പുതുതായി തൻ്റേതായിട്ടുള്ള രീതിയിൽ സഞ്ചരിക്കാൻ അജയൻ ശ്രമിക്കുകയാണ്. അജയകുമാറിനെല്ലാ ഭാവുകങ്ങളും അദ്ദേഹത്തിന്റെ ഈ എഴുത്തു വഴിയിൽ ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഈ പുസ്തകം പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എനിക്ക് വേണ്ടി അല്പം നേരത്തെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. യഥാർത്ഥ